നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
കോഡൂർ ചെമ്മങ്കടവിലെ കോങ്കയം കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും കുടുംബസംഗമവും ചട്ടിപ്പറമ്പ് ലൈഫ് ലൈൻ ഔഷധോദ്യാനത്തിൽ വെച്ച് നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോങ്കയം കൂട്ടായ്മ അധ്യക്ഷനും പരിസ്ഥിതി പ്രവർത്തകനുമായ മുസ്തഫ തോരപ്പ അധ്യക്ഷനായി. മലപ്പുറം സൈബർ സ്റ്റേഷനിലെ civil police officer K M Shafi Pantrala class എടുത്തു. അബ്ദുൾ ഹയ്യ് നേതൃത്വം നൽകിയ ഗാനമേള, കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. കബനി ഗ്രൂപ്പ് ചെയർമാൻ സീതി കൊളക്കാട്ടിൽ, ചാപ്പനങ്ങാടി P M S A higher secondary school manager V Jafar Sadiq, Mahmood Karimban, Ashraf Karimban, P K Abbas Ali, M Saifuddin, Shihab Karimban, C H Jalaluddin, M K Ummer എന്നിവർ സംസാരിച്ചു. നാസർ കൊളക്കാട്ടിൽ, പറവത്ത് കുഞ്ഞി മുഹമ്മദ്, ബഷീർ ആമ്യൻ, അനീസ് ബാബു, P C H Sadiq Ali, P Zubair എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.